കണ്ണോട് ചേർന്ന് ഉണ്ടാകാവുന്ന ചെറിയ ചെറിയ കുരുക്കൾ, ആ കുരുക്കൾ മാറാനായിട്ട് കുഞ്ഞുങ്ങളിലെ നെഞ്ചിൻ്റെ കഫക്കെട്ട്, നെഞ്ചിനകത്ത് കഫക്കെട്ട്, കഫം കുറുക, കുട്ടികൾക്ക് വയറുവേദന, ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, കുട്ടികൾക്കും വലിയവർക്കും ഉണ്ടാകാവുന്ന വിട്ടുമാറാത്ത ചുമ. ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. sophia ടൈംസിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആൻ്റണി വൈദ്യർ. ഞാൻ വയനാട് ജില്ലയിലെ സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലുണ്ടായിട്ടുള്ള ഒത്തിരി സംശയങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്, കമൻ്റായിട്ട് വന്നിട്ടുണ്ട്. ആ കമൻസിൻ്റെ മറുപടിയായിട്ട് വേണം ഇന്നത്തെ പല കാര്യങ്ങളും കാണുവാൻ. പിന്നെ പല സംശയങ്ങളിലും വന്നതിൽ വളരെ പ്രധാനപ്പെട്ടത് പല വാട്സപ്പുകളിലും പല വീഡിയോകളിലും യൂട്യൂബിലും കണ്ട കണ്ടിട്ടുള്ള പല ചികിത്സാവിധി തെറ്റാണോ ശരിയാണോ എന്ന് ചോദിക്കാൻ. അങ്ങനെ ചോദിക്കരുത് ദയവ് ചെയ്ത്. കാരണം ഞാൻ ഇവിടെ നൽകുന്നത് എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നത്. മറ്റൊരാൾ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ അനുഭവത്തിൽ നിന്നായിരിക്കും അവർ പറയുന്നത്. അതെതിരാണെന്ന് പറയാൻ എനിക്കെന്ത് യോഗ്യതയാണ് ഉള്ളത്? അപ്പോൾ ഞാനൊന്നിനും എതിരല്ല. അപ്പോൾ നിങ്ങൾക്ക് സ്വീകാര്യമെന്നത് സ്വീകരിക്കുക, സ്വീകാര്യമെന്ന് തോന്നുന്നത് നിങ്ങളത് ഉപയോഗിക്കുക. ഇന്ന് പ്രധാനമായിട്ട് ഞാൻ പറയുന്നത് ആദ്യം കൺകുരുവാണ്. പല സംശയങ്ങളിലും വന്നിട്ടുള്ളൊരു കാര്യമാണ് കൺപോളകളിൽ കുരു ഉണ്ടാവുക. ചിലപ്പോൾ ഈ പോളയ്ക്കടിയിലും കുരു ഉണ്ടാകാം, പോളയുടെ പുറത്തുണ്ടാകാം, കണ്ണോട് ചേർന്ന് ഉണ്ടാകാവുന്ന ചെറിയ ചെറിയ കുരുക്കൾ. ആ കുരുക്കൾ മാറാനായിട്ട് വളരെ ലളിതമായൊരു മാർഗമുണ്ട്. അതാണ് ചെമ്പരത്തിപ്പൂവാണ്. പക്ഷേ പല ടൈപ്പ് ചെമ്പരത്തിപ്പൂവുണ്ട്. ഇന്ന് നാം ഇവിടെ ഉപയോഗിക്കുക പൂജാ ചെമ്പരത്തി. പൂജാ ചെമ്പരത്തി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഹൈന്ദവാചാരപ്രകാരം പൂജകൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ആയുർവേദത്തിലെ ഏറ്റവും നല്ലൊരു മരുന്നാണ്. ആ ചെമ്പരത്തിപ്പൂവിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പ്രതിപാദിക്കുക. ആ ചെമ്പരത്തിപ്പൂ ഇതാണ്. ഇത്രേ വിരിയുള്ളൂ, ഇത് ഒരുപാട് വിരിയില്ല. ഇതിൽ ചെറു കുറച്ചുകൂടെ ഒതുങ്ങിക്കിടക്കും. ഇതിപ്പോൾ കഴിയാറായതാണ്. ഇതിൻ്റെ ഈ പച്ച കളറിങ് മാറ്റുക, പച്ച കളറായിട്ടുള്ള ആ കവറിങ് മാറ്റുക. എന്നിട്ട് ഇതിലൊരു തേനുണ്ട്, ആ തേൻ കൊണ്ട് കൺകുരുവിൽ ഉരസുക. പല പ്രാവശ്യം ചെയ്യുക, ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചെയ്യാം. പക്ഷേ വളരെ ഫലപ്രദമായൊരു ട്രീറ്റ്മെൻറ്റാണ്. വളരെ ഫലപ്രദമായിട്ട് തന്നെ ഇത് ഉപയോഗിച്ചവർ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളിലെ നെഞ്ചിൻ്റെ കഫക്കെട്ട്, നെഞ്ചിനകത്ത് കഫക്കെട്ട്, കഫം കുറുക, മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വെറ്റില ഒട്ടിക്കാൻ. മറ്റൊന്ന്, വെറ്റില ഒട്ടിച്ചവർ പലരും നല്ല അഭിപ്രായം പറഞ്ഞു. പൊടിക്കുഞ്ഞുങ്ങൾക്ക് വെറ്റില ഒട്ടിച്ചപ്പോഴത്തേക്ക് അവരുടെ നെഞ്ചിലെ കഫം പോയി എന്ന് പറഞ്ഞ് നല്ല കമൻസുകൾ. ഇനിയും ഞാൻ വീണ്ടും പറയുന്നു, ചിലർക്ക് പനിക്കൂർക്കയുടെ നീര്, എല്ലാവരുടെയും വീടുകളിൽ കാണുമല്ലോ പനിക്കൂർക്കയില. പനിക്കൂർക്ക ഇല ഇടിച്ചു പിഴിഞ്ഞ നീര് നമ്മൾ കൈകൊണ്ട് വാട്ടിപ്പിഴിഞ്ഞാലും മതി, കിട്ടും. അല്ലെങ്കിൽ അടുപ്പിൽ വെച്ച് ഒന്ന് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് ഒന്ന് വാട്ടുക. വാട്ടിയിട്ട് പിഴിയുക. അത് കുറച്ചെടുക്കുക. തുളസിയുടെ ഇല കൈകൊണ്ട് ഇടിച്ച് പിഴിഞ്ഞ നീരിൽ ഒരു ഇത്തിരി എടുക്കുക. ഇതും തുളസിയുടെ ഇലയും പനിക്കൂർക്ക നീരും വെറ്റില നീരും, വെറ്റില, പനിക്കൂർക്ക, തുളസി, രണ്ട് വെറ്റില ഇതുപോലെ തന്നെ ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് വാട്ടിപ്പിഴിയുക. ഈ മൂന്ന് നീരും കൂടെ യോജിപ്പിച്ച് അതിൽ കൽക്കണ്ടം പൊടിച്ച് ചേർത്തോ തേൻ ചേർത്തോ കൊടുക്കാം. രണ്ടും കൊടുക്കാം. രണ്ടും ഒരുമിച്ച് വേണ്ട. ഒന്നുകിൽ തേൻ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കൽക്കണ്ടം പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അത് വളരെ ഫലപ്രദമാണ് നെഞ്ഞിലെ കഫക്കെട്ട് വിടാൻ. കാരണം നമുക്കറിയാം, പൊടിക്കുഞ്ഞുങ്ങൾ ഒരിക്കലും ചുമച്ച് കാർക്കിച്ച് തുപ്പാറില്ല. നമ്മളൊക്കെ നെഞ്ഞിലോ തൊണ്ടയിലോ കഫം കുടുങ്ങിയാൽ വേഗം അതിനെ എടുത്ത് കഫം പുറത്തേക്ക് തുപ്പിക്കളയും. പക്ഷേ കുഞ്ഞുമക്കൾ ഒരിക്കലും അത് ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് അവരുടെ കഫത്തെ ഇളകി ഒന്നെങ്കിൽ വയറ്റിലൂടെ ശോധനയായിട്ട് പോകണം, അല്ലെങ്കിൽ കുട്ടി തുപ്പി എന്തായാലും പോകില്ല. മൂക്കൊക്കെ ഒലിച്ചു വരുവാണെങ്കിൽ നമ്മൾ ചീറ്റിക്കളയും. ഇനി മറ്റൊന്ന്, കുട്ടികൾക്ക് വയറുവേദന. ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എപ്പോഴും സ്കൂളിൽ പോകാൻ നേരത്ത് പറയും, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ പറയും, ഈ വയറിൽ വേദനയാണ് എന്ന്. അപ്പം നമ്മളത് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഡോക്ടറെ അടുക്കെ കൊണ്ടുപോയി നമ്മൾ മരുന്ന് വാങ്ങിക്കും. ആവശ്യമാണെങ്കിൽ കൊണ്ടുപോകണം. ഇപ്പോൾ അപ്പൻഡിസൈറ്റിസ് പോലുള്ള വേദന ഉണ്ടാകാം, വയറിൽ വേമിൻ്റെ അധിക അതിപ്രസരം കൊണ്ടുള്ള വയറുവേദന ഉണ്ടാകാം, ഭക്ഷണം ദഹിക്കാതെയുള്ള വയറുവേദന ഉണ്ടാകാം, പല കാരണങ്ങളുണ്ടാകാം. അപ്പോൾ ഡോക്ടറെ കാണിക്കേണ്ടതാണെങ്കിൽ കാണിച്ചോളൂ. പക്ഷേ നമുക്ക് ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച്, എല്ലാ ദിവസവും തുടർച്ചയായിട്ട് കൊടുക്കരുത്. ഒരു രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഒരു നാലഞ്ച് ദിവസം നല്ല പാൽക്കായം വാങ്ങിക്കുക. പാൽക്കായം ഈ അങ്ങാടി മരുന്ന് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. വീട്ടിലെപ്പോഴും ഒരു ചെറിയ ടിന്നിലെടുത്ത് വെക്കേണ്ടതാണത്. അത് റൂമിൽ തന്നെ തുറന്നു വെച്ചാൽ ആ റൂമിൽ നല്ല സ്മെല്ല്, ഈ പാൽക്കായത്തിൻ്റെ സ്മെല്ല് പരക്കും. നല്ല പാൽക്കായമാണെന്ന് കണ്ടുപിടിക്കാൻ ഒരു കാ ഗ്ലാസ് നല്ല ചൂടുവെള്ളത്തിലേക്ക് ഇച്ചിരി പാൽക്കായം ഇട്ടാൽ പാല് പോലെയായി വരും. പാല് പോലെ ആകുന്നില്ല, പാൽക്കായം വേറിട്ട് നിൽക്കുന്നു, ചൂടുവെള്ളം വേറിട്ട് നിൽക്കുന്നുവെങ്കിൽ അത് പാൽക്കായമല്ല, പാൽക്കായത്തിൻ്റെ സ്മെല്ല് ചേർത്ത് എന്തോ ഒരു വസ്തുവായിരിക്കും എന്ന് നമ്മൾ കരുതണം. അപ്പം നല്ല പാൽക്കായം മനസ്സിലാക്കിക്കൊള്ളുക. ചൂടുവെള്ളത്തിലിട്ടാൽ അത് പാൽ പോലെയായി വരും. പാൽക്കായം പാല് പോലെ തിള ആക്കിയതിന് ശേഷം വെള്ളത്തിൽ വീടിന് ചുറ്റും തെളിച്ചാൽ പാമ്പുകൾ അധികം വരുന്നുണ്ടെങ്കിൽ തെളിച്ചാൽ പാമ്പ് പോലും വരില്ല. അതിന് വരെ ഇതിന് നമുക്ക് പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഓർക്കുക, ഒരു വൻപയറിൻ്റെ വലിപ്പത്തിൽ ഉരുട്ടുക, വായിലേക്ക് ഇട്ട് കൊടുത്ത് ചൂടുവെള്ളം ഒരു ഗ്ലാസ് കുടിപ്പിക്കുക. അപ്പോൾ കലക്കി കൊടുത്താൽ കുട്ടി കുടിക്കില്ല, വായിക്കൊരു ചൊവയുണ്ടാവും, വായ പൊള്ളും, ചിലർക്ക് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒരു വൻപയർ, ചെറുപയറല്ല വൻപയർ, ആ വലിപ്പത്തിൽ ഉരുട്ടിയിട്ട് വായിലേക്കിട്ട് ചൂടുവെള്ളം കഴിക്കുക. അത് വളരെ ഫലപ്രദവുമാണ്. കുട്ടികളുടെ വയറുവേദന വേഗം മാറുകയും ചെയ്യും. മറ്റൊന്ന്, കുട്ടികൾക്കും വലിയവർക്കും ഉണ്ടാകാവുന്ന വിട്ടുമാറാത്ത ചുമ, തുടർച്ചയായുള്ള ജലദോഷം, അതിനെ നമുക്ക് പരിഹരിക്കാനുള്ള ഒരു നല്ല മാർഗമാണ് ഞാൻ ഇന്ന് ഇവിടെ നിർദ്ദേശിക്കുക. ഒരു കുഞ്ഞു കഷ്ണം കുടംപുളി, വീണ്ടും ഒരു കഷ്ണം ചുക്കെടുക്കുക. ചുക്കൊന്ന് ഇടിച്ചിടണം, ചതച്ചിടണം. ഒരു പത്ത് ഒരു അര ടീസ്പൂൺ കുരുമുളക് എടുക്കുക, ഒന്ന് ചതച്ചിടണം. അപ്പം ചുക്കായി, കുടംപുളിയായി, കുരുമുളകായി. ഒരു അഞ്ചാറ് തുളസിയില, പനിക്കൂർക്കയില ഇത്രയിട്ട് തിളപ്പിക്കുക. കാപ്പി ഒന്നെങ്കിൽ കിഴി കെട്ടി തിളപ്പിക്കാം, ചത എല്ലാം കൂടെ ചതച്ചിട്ടിട്ട് ഒരു കിഴി കെട്ടി കാപ്പി വെള്ളത്തിലിട്ടാലും മതി. പിന്നെ അരിക്കേണ്ട പ്രശ്നം വരുന്നില്ല. അതിൽ കാപ്പിപ്പൊടിയും ശർക്കര, ശർക്കര എന്ന് പറഞ്ഞാൽ വെല്ലം, ശർക്കര ഏതെങ്കിലും എല്ലാം തുല്യമാണ്. അത് ഇട്ടിട്ട് ഒരു കാപ്പി ഉണ്ടാക്കുക. രാവിലെയും വൈകിട്ട് മാത്രം ഓരോ ഗ്ലാസ് കൊടുക്കുക, കഴിക്കുക, നല്ലതാണ്. അങ്ങനെ കുറച്ച് ദിവസം അടുപ്പിച്ചങ്ങ് കഴിച്ചേ ആ വിട്ടുമാറാത്ത ജലദോഷത്തിനും വിട്ടുമാറാത്ത ചുമയ്ക്കും വളരെ ഫലപ്രദമാണ്. പിന്നെ അതുപോലെ ഒപ്പം തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട്, അതിപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കഫം നമ്മുടെ തൊണ്ടയിൽ തടയുന്നത് കൊണ്ട് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ. ആടലോടകത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കാനും, സബോളയല്ല ചെറിയ ഉള്ളി അതിൻ്റെ തോല് കളഞ്ഞ് അതും കൽക്കണ്ടവും ചേർത്ത് ചതച്ചിടിച്ച് അരച്ചും കൊടുക്കാം. കുട്ടികൾക്കായാലും തിന്നാൻ കൊടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും കുട്ടികൾക്കില്ല. കുട്ടികളിലെയും കണ്ഠശുദ്ധി വരാനൊക്കെ നല്ലതാണ്. പാട്ട് പാടുന്നവർക്ക്, പ്രസംഗിക്കുന്നവർക്ക്, സ്കൂളിൽ പഠിപ്പിക്കുന്നവർക്ക്, ഒത്തിരി ശബ്ദം ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ രണ്ട് കാര്യങ്ങളും വളരെ നല്ലതാണ്. അടലോടത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും ഈ ചുവന്ന ഉള്ളിയും കൽക്കണ്ടവും ചേർത്ത് അരച്ച് കഴിക്കുന്നതും വളരെ ഫലപ്രദമാണ്. ഇന്ന് ഞാനിവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ ഗ്രഹവൈദ്യ ഉപയോഗങ്ങളും ഒത്തിരി ഫലം കണ്ടതാണ്. അത് നിങ്ങൾ സ്വീകരിക്കണം, ഒന്ന് പരീക്ഷിച്ച് നോക്കണം, അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കണം. എല്ലാവർക്കും നന്ദി. അടുത്ത എപ്പിസോഡുകളിലായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.